ഹലോ, ഞാനൊരു മീൻ കറിയായിട്ടാണ് വന്നേക്കുന്നത്. തൃശ്ശൂർക്കാരാണ് തോന്നുന്നു കൂടുതൽ ഇങ്ങനെ മീൻ കറി വെക്കുക. ഏത് മീനാണ്? നമ്മുടെ മത്തി, നമ്മുടെ ഗുണത്തിൽ മുൻപിൽ നിൽക്കണ മത്തി തന്നെ. അപ്പോൾ ചെറിയ മത്തിയാണ് കിട്ടിയത്. അപ്പോൾ അത് നമ്മൾ ചെറുള്ളി, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് അരിഞ്ഞു അരിയാണ് ചെയ്തത്. പച്ചമുളക് ഞാൻ ഇട്ടില്ല. പച്ചമുളക് ഇടുന്ന ശീലം എനിക്ക് കുറവാണ്. അപ്പോൾ ഞാനതിട്ടു. പുളി ഒഴിച്ചിട്ട്, സാധാ പുളി ഒഴിച്ചിട്ട്, കുടംപുളി ഇട്ടിട്ടല്ല, സാധാ പുളി ഒഴിച്ചിട്ട് ഫസ്റ്റത്തെ ദിവസം തന്നെ നല്ല രസമാട്ടോ ഈ കറി. നമ്മൾ പിറ്റേ ദിവസത്തേക്ക് ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ട്, എന്നാലും ഇതൊന്നും കൂടി രസമാണ്. എന്നിട്ട് നമ്മൾ ചട്ടിയിൽ വെച്ചിട്ടേ എണ്ണ ഒഴിക്കില്ല. എണ്ണ ഒഴിക്കാണ്ട് ഈ പൊടി അതിന്റെ കൂടെ ഉള്ളിയുടെയും ഇതിന്റെ കൂടെ നന്നായി മൂപ്പിക്കും. എന്ത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി കൂട്ടിയിട്ട് അത് അത് അതിൽ പെട്ടിട്ടില്ല, വീഡിയോ ഓൺ ആയിട്ടില്ല എന്ന് തോന്നുന്നു, എന്തോ സംഭവിച്ചു. അപ്പം അത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ കണ്ടോ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. ഞാനത് ക്യാമറ എനിക്ക് മനസ്സിലായില്ല. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, തക്കാളി ഇടണം. ചെറിയ തക്കാളിയാണെങ്കിൽ രണ്ടെണ്ണം, വലിയ തക്കാളിയാണെങ്കിൽ ഒരെണ്ണം ഇട്ടാൽ മതി. എന്നിട്ട് നന്നായിട്ട് മൂപ്പിച്ച് നന്നായി വഴറ്റി വഴറ്റിയിട്ട് അതിൽ പുളിവെള്ളം ഒഴിക്കുക. പുളിയിൽ കുറേ വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ എന്താ പറയുക കുതിർക്കാൻ വെച്ചത്. അപ്പോൾ ആ വെള്ളം മതിയല്ലോ. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് ചാറാവും വേണ്ട, ഒരുവിധം വറ്റിയിട്ട് മീനിടുക. മീനിട്ടിട്ട് തിളപ്പിക്കണവരുണ്ട്, പക്ഷേ എനിക്കതിൽ വലിയ താല്പര്യമില്ല. അപ്പോൾ ഞാനത് മീൻ വറ്റി കഴിഞ്ഞിട്ട് പിന്നെ ഒന്നും കൂടി തിളപ്പിച്ച്, അധികം വേവ് വേണ്ടല്ലോ മീനിന്. പിന്നെ നമ്മുടെ തൃശ്ശൂർക്കാരുടെ സ്പെഷ്യൽ ഉള്ളിക്കാച്ചൽ. ഉള്ളിക്കാച്ചൽ നല്ല മണമാണ് കേട്ടോ. അതിങ്ങനെ കരിയിച്ച് മുരിച്ച് കിട്ടുമ്പോൾ അതിനൊരു മണം നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിന്റെ മണം അങ്ങോട്ട് ഇറങ്ങുമ്പോൾ എല്ലാവരും ഇത് ചെയ്യില്ലേ, താ വെളിച്ചെണ്ണ ഒഴിക്കും. പക്ഷേ എനിക്ക്.